Hi guys, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ തുടർച്ചയായി വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ നല്ല സബ്സ്ക്രൈബേഴ്സും ആളുകളൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറെ സന്തോഷം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ എന്താണ്, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രിയല്ല കേട്ടോ, ഞാൻ പകലാണ്. പകൽ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിയർക്കുണ്ടോ? ഫാൻ ഇട്ടാൽ നോയ്സ് കൊണ്ട് സൗണ്ട് കേൾക്കില്ല. അപ്പം ഫാൻ ഓഫാക്കി. അപ്പോൾ വിയർക്കൽ തുടങ്ങി, നല്ല ചൂടാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പറയാൻ വന്നത്? അപ്പോൾ നമ്മൾ പള്ളി പോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ, നാട്ടിൽ നിൽക്കുമ്പോഴേ കുറേ ആളുകൾക്കൊക്കെ ഫീൽ ചെയ്യുന്ന സംഭവം കേട്ടോ. ശരിക്കും പള്ളിയിൽ പോകാന്നൊക്കെ പറഞ്ഞാൽ, അതായത് നാട്ടിലൊക്കെ ഗൾഫ് വേറെ പുറം നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് എന്തായാലും ഇതിൻ്റെ ഒരു സംഭവങ്ങൾ മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ ഒന്ന്. അപ്പം നമ്മളെ നാട്ടിൽ പള്ളിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ നാട് വാലഞ്ചേരി, മൊറയൂർ വാലഞ്ചേരി കേട്ടോ. നമ്മൾ മൊറയൂർ, നമ്മൾ ഈ പ്രദേശത്തുള്ള ആളുകളാണെങ്കിലും വീഡിയോ കാണണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ആരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ നമുക്ക് അതേപോലെ ഇന്നുള്ള ഫുഡ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വെള്ളിയാഴ്ച ആയിട്ടേ എന്താണ് ഇന്നത്തെ ഫുഡ് എന്നൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സത്യത്തിൽ വെള്ളിയാഴ്ച ലീക്ക് വീരാൻ പറഞ്ഞ പോലെ ഇറച്ചി വാങ്ങിയില്ലെങ്കിൽ ദീനുൽ ഇസ്ലാമെന്ന് പുറത്താണെന്നൊക്കെ പറയണേ. പക്ഷെ സത്യത്തിൽ നമ്മൾ കോഴി വാങ്ങിയിട്ട് <laughs> കറി വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ലൈറ്റുകളൊക്കെ ഒന്ന് ഓഫാക്കിയാൽ, നമ്മൾ ഓണാക്കിയിട്ടാണ് പകലാണ് കേട്ടോ. അപ്പം എന്നാ നമ്മൾ പുറം ഭാഗം കാണും, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഫുഡ് നമ്മൾ കണ്ടു വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ അന്നത്തെ ഫുഡ് ഉണ്ടാക്കണ നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ, തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് നിങ്ങളെ നാട്ടിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കലുണ്ടോ എന്താ അറിയില്ല കേട്ടോ. നമ്മളിന്നത്തെ ഫുഡാണ് തേങ്ങാച്ചോറ്. അത് പ്രത്യേക രസമാണ് അത് കഴിക്കാൻ തന്നെ. നല്ല ഉലുവൊക്കെ ഇട്ടിട്ട് തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ചോറ്. പിന്നെ നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതിലേക്കുള്ള കറി എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുക്കറിങ്ങനെ വിസിലടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. കുറച്ച് സമയമാവും ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോകാതെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണീൻ്റെ പണി കിട്ടും. അപ്പോൾ നമ്മൾ ഇതാ കുക്കർ തിരിച്ചുകൊണ്ട് നിൽക്കണം. ഇതൊക്കെ എയറൊക്കെ ഒന്ന് പോയാൽ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് നോക്കട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മളെ ഫുഡ് ആ, ഇതാ, ഇത് കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മളെ ഫുഡ്. ഇന്നത്തെ ഫുഡ് ചിക്കൻ കറിയും സംഭവങ്ങളൊക്കെയാണ്. ഇതാ, നല്ല ചിക്കൻ കറി കേട്ടോ. അപ്പോൾ അത് അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, വെള്ളിയാഴ്ച ആകുമ്പം ഇതൊരു പ്രത്യേക കോമ്പിനേഷൻ ഉണ്ട്, തേങ്ങാച്ചോറും തേങ്ങ അരച്ച ചിക്കൻ കറി. സ്വാതി രസമല്ലേ? അപ്പോൾ നമ്മൾ ഇത് കൂട്ടാൻ കഴിയണില്ലല്ലോ.
അങ്ങനെ അങ്ങനെ ഞാൻ കാണിച്ചു.
ഇത് കുറച്ച് വിട്ട് നിൽക്കാം, ഇത് കൂട്ടാൻ കഴിയാത്തട്ടോ, കൂട്ടാൻ കഴിയാത്ത.
ആ, അങ്ങനെ വെക്ക്. അങ്ങനെയല്ല, ആ, അങ്ങനെ വെക്ക്. ഇങ്ങനെ.
ഓ ഓ, നമ്മൾ കൂട്ടിയിരിക്കുന്നു, സക്സസ് ആയി കൂട്ടിയിരിക്കുന്നു. നമുക്കൊരു പഴം കഴിച്ചിട്ട് പള്ളിയിൽ പോകാൻ നിൽക്കാം കേട്ടോ. കഞ്ഞി കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്താ വെച്ചാൽ തേങ്ങാച്ചോറ് വെച്ചുകൊണ്ട് നമുക്ക് കഞ്ഞിയില്ല, കഞ്ഞിയില്ലെന്ന്. അപ്പോൾ കഞ്ഞിയില്ല. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് വെച്ചുകൊണ്ട് കഞ്ഞിയില്ലാത്തതുകൊണ്ട് ഒരു പഴം കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. നമ്മൾ ഇന്നത്തെ ദിവസം ഒരു പഴം കഴിച്ചിട്ട് തുടങ്ങാം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ കടയിൽ പോയി, അപ്പം എണീക്കാൻ നേരം വൈകണ്ടേ. ലുലുവാ, ഉമ്മാ, എന്താ ഈ പൈപ്പ് പൂട്ടാഞ്ഞേ? പൈപ്പ് എന്താ പൂട്ടാത്തേ? എന്താ പൈപ്പ് പൂട്ടാത്തേ? പൈപ്പ് എന്താ പൂട്ടാത്തേ? ഗായ്സ്, അപ്പം നമ്മൾ പഴയ ഒരു പൈപ്പ്, നമ്മൾ പുതിയതേ വീട് താമസമാക്കിയപ്പോൾ ഒക്കെ വെച്ചൊരു പൈപ്പ് ഉണ്ടായി. ആ പൈപ്പ് പൊട്ടിയിട്ട് രണ്ടാമത് പഴയതൊന്ന് ഫിറ്റാക്കിയിട്ട്, അതാണ് ഇപ്പോൾ ഒലിച്ചു കൊടുക്കണേ ഫുൾ ടൈം. ഇനി പൈപ്പ് മാറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. അപ്പോൾ നമുക്കിനി ബാങ്ക് വിളിക്കാൻ മുമ്പ് പള്ളിയിൽ പോവാം. ഓക്കെ, പള്ളിയിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ബാങ്ക് കൊടുത്തു, അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകണം. അപ്പോൾ ബാങ്ക് കൊടുത്തു, നമ്മൾ പള്ളിയിൽ പോവാണ്. ഓക്കെ, നമ്മളെ വീട് പള്ളീൻ്റെ തൊട്ട് ചാരി തന്നെ ആയതുകൊണ്ട്, തൊട്ട് ചാരി പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വണ്ടി എടുക്കാതെ നടന്നാട്ട് പോകണം. നടന്നിങ്ങനെ പോകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ പോണ വഴിക്കൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ കാക്കക്കുളി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ശരിക്കും ഇതാ കാക്കക്കുളി കണ്ടോളിട്ടോ. നമ്മൾ പോണ വഴിക്കൽ ഈ പാടത്തെ ഈ വെള്ളം ഒഴുകി വരുന്ന സ്ഥലത്തുള്ള കാഴ്ചയാണ് കേട്ടോ. ഇഷ്ടം പോലെ കാക്കകളുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ ഒരു കൃഷിയിടത്തിലേക്കാണ് ട്ടോ എത്തുന്നത്. ഇതൊക്കെ കിടക്കുന്നത് ഇതുണ്ടോ, ഈ വീടിന് ചാരിയുള്ള റോഡിലൂടെ വഴിയിലൂടെ നമ്മൾ പോണത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഹൈവേനെ തൊട്ട് ചാരിയാണ് കേട്ടോ. നമ്മളെ നാട് മൊറയൂർ വാലഞ്ചേരിയാണ്. വാലഞ്ചേരിയിൽ നിന്ന് ഇതിലൂടെ ഇങ്ങനെ പോരുമ്പോഴുള്ള വഴികളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ഒരുപാട് ഇപ്പോഴും കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യം കേട്ടോ. ഒരുപാട് ആളുകൾ വായ മറ്റുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സ്ഥലം ശരിക്കും ഇപ്പോൾ എല്ലായിടത്തും മണ്ണിട്ട് നികത്തി നമ്മൾ ബിൽഡിങ്ങുകൾ കയറ്റുന്ന സമയത്ത് ഈ ഹൈവേൻ്റെ വക്കത്ത് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. പിന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിങ്ങനെ പോവാം അതിലൂടെ അങ്ങനെ പോകുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഏകദേശം അങ്ങാടിയോട് അടുത്ത് കുറച്ച് ദൂരം നടക്കാനുള്ളൂ കേട്ടോ. അങ്ങാടി വണ്ടി കാര്യങ്ങളൊക്കെ പോകണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഈ തോടിൻ്റെ ചാരി, അതാ നമ്മളെ മുന്നേ പോയ ആളതാ പോയി. അപ്പോൾ തോടിൻ്റെ ചാരി നമ്മൾ പോണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മളെ പള്ളിയും കാര്യങ്ങളൊക്കെ എത്തി. ഏകദേശം നമ്മൾ പള്ളിയോടടുത്തു. ശരിക്കും നമ്മൾ പ്രതിഫലം വെച്ച് നോക്കുമ്പോൾ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൂലി കിട്ടുന്ന ഏറ്റവും നല്ല കാര്യത്തിലൊന്ന് പെട്ടാണ് ഇപ്പോൾ ഒരു കാര്യമാണ് പിന്നെ പള്ളിക്ക് നടന്നു വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് നടക്കണ കാര്യമുണ്ട്, പക്ഷെ മാക്സിമം നടക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്താ വെച്ചാൽ നടന്നു പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കാലും മസിലും കാര്യങ്ങളൊക്കെ ശാരീരികമായിട്ട് ശരിക്ക് നമുക്കൊരു ഉന്മേഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എപ്പോഴും വണ്ടിമ്മേൽ പോകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നടന്ന് ശീലിക്കണം ശരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏകദേശം ജുമുഅ കഴിഞ്ഞു. ഞാനിതാ ചുമരും ചാരിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ എണീറ്റ് പോരാനുള്ള പരിപാടിയാണ്.
കാര്യങ്ങൾ അതിരിക്കാനുള്ളത് ഒരു ശ്രമം ഇവിടെ നടത്താനുണ്ട്. നമ്മുടെ സമസ്ത സെന്റിനറി നാഷണൽ കോൺഫറൻസുമായി ബന്ധപ്പെട്ടതിന്റെ സമ്മേളനം എന്ന മഹല്ലത്തിൽ നിന്ന് പങ്കെടുക്കുന്ന ഉസ്താദ് അവരെ സെക്രട്ടറി നമ്മുടെ മദ്രസന്റെ സദർ.
അപ്പോൾ നമ്മൾ ജുമുഅ ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോരുകയാണ്. നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ റിട്ടേൺ പോവുകയാണ് തിരിച്ച് വീട്ടിലേക്ക്. ഈ പോണ വഴിക്കിൽ ഇതാ നമ്മളെ കുട്ടിപ്പട്ടാളത്തിൻ്റെ മീറ്റിംഗ് നടക്കണ്ടേ, എന്തൊക്കെയാ തീരുമാനം എന്നറിയില്ല. അപ്പോൾ ഗായ്സ് നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നു, വേർത്തിട്ടോ. പള്ളിയിലൊക്കെ പോയി വന്നു, നടന്നു പോയി വന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കുട്ടിയൊക്കെ ഇവിടെ കൊത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് കടയിൽ പോകാൻ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നല്ല തേങ്ങാച്ചോറും ചിക്കൻ കറിയും കഴിക്കാൻ പോവാണ്. വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല, തേങ്ങാച്ചോറും ചിക്കൻ കറിയും കൂടി കഴിക്കും. അപ്പോൾ ഇതാ ചങ്കളെ നമ്മളെ തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് ഫുള്ള് ഒരു പ്രത്യേക രസമാണ് കേട്ടോ.
മതിയോ?
കുറച്ചും കൂടി ഇനി നമ്മളെ അത് ചിന്തല്ലേ, ഇനി നമ്മളെ തേങ്ങ അരച്ച നല്ല കറിയും കൂടി ഉണ്ട്. ലലുഅമ്മായിയാണ് നമുക്ക് ഒഴിച്ചു തരുന്നത്.
മതിയോ?
പപ്പടമില്ല, പപ്പടമില്ല വാടാ. മതി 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 മതി.
പ്രശ്നം വേണ്ട.
ആ, കുറച്ച് ഭക്ഷണം ഇട്ടോളാം. പപ്പടമില്ല ഇനി കുറച്ച് കറി മാത്രം വേണം.
എനിക്ക് വൈകിട്ടില്ലല്ലോ. എന്നാൽ അതിനോർമ്മ.
അപ്പോൾ ഇതാ നമ്മൾ ഈ തേങ്ങാച്ചോറും ചിക്കൻ കറിയും കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.